അപ്പോൾ ഏകദേശം 105 കിലോമീറ്റർ ഇപ്പം നമ്മൾ ഓടിച്ചു. 2011 വി സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഏകദേശം 1,90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2021 വരെ കമ്പനി സർവീസ് ഉണ്ട്. പഞ്ചാബ് രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതുകൊണ്ടാണ് നമ്മൾ നമ്പറൊന്നും മറക്കാതെ ചെയ്യുന്നത്. നമ്മളെ വിശ്വസിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുതരും. ഒരു വണ്ടി ഇറങ്ങുമ്പോൾ ചെറിയ പൈസക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഇതൊക്കെ. 2011 ടൈപ്പ് 2-ലുള്ള വണ്ടി. ഒറ്റയ്ക്ക് നിങ്ങളെ കരുതിയിട്ട് മാത്രം നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. Okay max. Hi guys, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ മാധവര മെട്രോ സ്റ്റേഷന്റെ അടിയിലാണ്. അപ്പോൾ എന്താ ഇവിടുന്ന് വ്ളോഗ് തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ബാംഗ്ലൂർ വന്നേക്കാണ്. ഏകദേശം ഒരു വണ്ടി ഉണ്ട്, ഒറ്റയ്ക്ക് ഒറ്റ വൈബ് അടിച്ചാണ്ട് ഒറ്റയ്ക്ക് ബാംഗ്ലൂർ വന്നേക്കാണ്. 2011 വണ്ടി. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇന്നത്തെ വ്ളോഗിൽ ഫുള്ളുള്ളത്. അപ്പോൾ വീഡിയോ മാക്സിമം ഫുള്ള് നിങ്ങൾ കാണാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മാധവേര നമ്മൾ മെട്രോ സ്റ്റേഷന്റെ ബാക്കിൽ ഒരു കോളേജ് ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജാണ്. ഫുള്ള് സെറ്റപ്പ് ആയിക്കാണ്. ഫുൾ സെറ്റപ്പ് പറഞ്ഞാൽ ഫുള്ള് യാർഡ്, ഫുള്ള് ക്രെയിനും കാര്യങ്ങളും അങ്ങനത്തെ ഒരു JCB, full JCB മൂടും കാര്യങ്ങളൊക്കെ എന്ത് സംഭവമല്ല. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ ബാംഗ്ലൂർ മൊത്തത്തിൽ നല്ല ക്ലൈമറ്റാണ്, നല്ല ചിൽ മൂടാണ്. പറഞ്ഞാൽ തണുത്തിട്ട് പണ്ടാറടങ്ങിക്കണ്. രാവിലെ നേരത്തെ ഇറങ്ങി ചെയ്തിക്കണ്. ഒരു ഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഏകദേശം ഇപ്പം 8 മണിയുണ്ട്. 8 മണിയായിട്ട് ക്ലൈമറ്റ് ഒക്കെ നിങ്ങൾ ഒരു 6 മണീന്റെ മൂടാണ് ഇപ്പോഴും. അപ്പം ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമുക്കൊരു വണ്ടിയുണ്ട്. അപ്പം അതിന്റെ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നു. ഫുൾ വ്ളോഗുകൾ മാക്സിമം ഫുള്ള് കാണാൻ നോക്കുക. അതിൽ തന്നെ വണ്ടീന്റെ ഫുൾ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കണ്ടീഷനും കാര്യങ്ങളും ഓടിച്ചുള്ള എക്സ്പീരിയൻസ് മുഴുവൻ നമ്മളതിൽ ഷെയർ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് എന്താ ഉപകാരമുണ്ട്. കാരണം ഒരുപാട് പേര് ഈ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് വണ്ടിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടിട്ട് തന്നെ നമുക്ക് വിളിക്കുന്നുണ്ട്, സെയിലാവുന്നുണ്ട്. നമ്മൾ 15 സെറ്റൊക്കെ ഉണ്ടല്ലോ വീഡിയോ ഇട്ടെന്ന് അന്ന് തന്നെ ടീമും കാര്യങ്ങളും വന്ന് അത് കച്ചവടവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും ഈ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതാണ് ഇതിന്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണുക. അപ്പോൾ വ്ളോഗ് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കഴിയണോലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. അപ്പോൾ നമ്മൾ നേരെ പാർക്കിങ്ങിക്ക് പോവാണ്. 9 മണിക്ക് യാർഡ് ഓപ്പൺ ആവുള്ളൂ. പക്ഷെ നമ്മൾ 8 മണിക്ക് ഇപ്പോൾ തന്നെ മാധവരം മെട്രോ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ ഓട്ടോ പിടിച്ചിട്ട് പാർക്കിങ്ങിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ യാർഡിലെത്തിയപ്പോൾ യാർഡിൽ വണ്ടിയില്ല, ഏത് സ്വാമി പാർക്കിങ്ങിൽ. അപ്പോൾ നമ്മൾ നാഗരാജ പാർക്കിങ്ങിൽ ഒന്നുണ്ട്. അങ്ങനെ വണ്ടിയും കാര്യങ്ങളൊക്കെ അൺലോഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ഇതാട്ടോ, 2011 വണ്ടി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്നും കൂടെ ആവേശത്തിൽ നമ്മൾ ചെയ്യുകയാണ്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ വീഡിയോ ഇടുമ്പോഴത്തേനും ആൾക്കാർ വണ്ടിയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന ടീം ഒരുപാട് പേരുണ്ടാവും. അവർക്ക് അപ്പം തന്നെ കിട്ടും, ഫാസ്റ്റായിട്ട് പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യും.
അപ്പോൾ ഈ കണ്ടീഷനിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 2011 വി സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി. 1,90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2021 വരെ ലാസ്റ്റ് വരെ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. ഓക്കെ, 11 വി ആട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ആണ് നമ്മളെ വണ്ടി. ഓക്കെ, 2011 ഫ്രണ്ട് പ്രൊഫൈൽ നോക്കിക്കോ കേട്ടോ. മൊത്തത്തിൽ അല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറുതായിട്ട് പെയിൻറ്റ് പോയിട്ടുണ്ട്. ഓക്കെ, ടയർ ഭാഗം നോക്കിക്കോ കേട്ടോ. സൈഡ് പ്രൊഫൈലിൽ ഇവിടെ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഇവിടെ സൈഡ് പ്രൊഫൈൽ ടയറും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. മൊത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, 11 ഗ്ലാസ്സാണ്. ക്വാർട്ടർ ഡോർ ഗ്ലാസ് രണ്ടും ക്വാർട്ടർ ഗ്ലാസും. Okay, side glass side profile replacement കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഡിക്കി ഗ്ലാസ് നോക്കുകയാണെങ്കിലും 11 തന്നെയാണ്. ഓക്കെ, ഇതാണ് ഡിക്കി പ്രൊഫൈലും കാര്യങ്ങളൊക്കെ. സ്പോയിലറൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. 2.5 വി കേട്ടോ. പഞ്ചാബ് രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതുകൊണ്ടാണ് നമ്മൾ നമ്പറൊന്നും മറക്കാതെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ 11 side glass, quarter glass, side glass, door glass ഒക്കെ ക്ലിയർ ആണ്. ഇതാണ് വേറൊരു സൈഡ് പ്രൊഫൈലും വരുന്നത്. ടയർ ബാർ നോക്കിക്കോളി, സിയറ്റിൻ്റെ ടയറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ എക്സ്റ്റീരിയറിൽ വരുന്നത്. ഇൻറ്റീരിയർ വലിയ പറയാൻ മാത്രമൊന്നുമില്ല. ഓക്കെ, ഇൻറ്റീരിയർ കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയറാണ്. ചെറിയൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഇതാണ് സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. മൊത്തത്തിൽ റൂഫും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. കുഴപ്പമില്ലാത്തൊരു ആവറേജ് ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി ബാക്ക് റോ നോക്കിക്കോളി കേട്ടോ. ഇതാണ് മൊത്തത്തിൽ ബാക്ക് റോ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഈ ഒരു കണ്ടീഷനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെ യൂസ് ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അതിന് ടൈപ്പ് 4 ആക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അതല്ല ടൈപ്പ് 2 തന്നെ വർക്ക് എടുക്കണമെങ്കിൽ അതിലും വർക്ക് എടുക്കാം. ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാക്കി കൊണ്ടെടുക്കാൻ പറ്റും. ഇൻറ്റീരിയർ ഒന്ന് ജസ്റ്റ് വർക്ക് എടുക്കാണ്ടെന്നുള്ളൂ. ഓക്കെ, കുഴപ്പമില്ലാത്തൊരു ആവറേജ് ഇൻറ്റീരിയർ ഭാഗമുണ്ട്, എക്സ്റ്റീരിയറും ഉണ്ട്. ഞാൻ ജസ്റ്റ് എഞ്ചിൻ റൂമും കാര്യങ്ങളും കൂടെ തുറന്നിട്ട് ഞാൻ അതും പാടെ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ മൊത്തത്തിലൊരു റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ഫുൾ വീഡിയോ കാണാം. ഇതാണ് വണ്ടിൻ്റെ എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമ്മൾ ഒറ്റക്കായിട്ടും നിങ്ങളെ കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കും വേണ്ടി മാത്രമാണ് നമ്മൾ ഒറ്റയ്ക്ക് വന്നിട്ട് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മൾ വരാനുള്ള കാരണം തന്നെ ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങുമ്പോൾ ചെറിയ പൈസക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് ഇതൊക്കെ. 2011 ടൈപ്പ് 2-ലുള്ള വണ്ടി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്ന് കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയതൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ ചെയ്തിട്ടാണ് നമ്മൾ തന്നെ വന്ന് ഒറ്റയ്ക്ക്, ആരുമില്ല, മനസ്സിലായോ? ഒറ്റയ്ക്ക് നിങ്ങളെ കരുതിയിട്ട് മാത്രം നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഓക്കെ, മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ കരുതിയിട്ടാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ. Okay, bye, hi, say hi. <laughs> Okay, യാർഡിലാട്ടോ, Nagaraja parking ആണ്. അവിടെ ഒരു ഫാമിലി, മലയാളീസ് ഫാമിലി ഉണ്ട്. ഒക്കെ ഒരു ക്രിസ്ത്യൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് നാട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ബോണ്ട് നടക്കാം കേട്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അബ്രോണും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചില്ല. ബോണ്ടിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. ഇതൊക്കെ നിങ്ങളെ കരുതിയിട്ടാണ് നമ്മൾ ചെയ്യണത്, നിങ്ങൾ ആലോചിക്കണം. അബ്രോണും കാര്യങ്ങളൊക്കെ നോക്കിക്കോളി. പേസ്റ്റിങ്ങിന് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. മനസ്സിലായോ? വണ്ടി വന്ന കണ്ടീഷനാണ്. ഇതിൽ നിങ്ങൾ വിശ്വസിക്കണം എന്നേ നമ്മൾ പറയുള്ളൂ. കാരണം ഇതിൽ കൂടുതൽ നമുക്ക് പ്രൂവ് ചെയ്യാനില്ലല്ലോ. ബാംഗ്ലൂർ യാർഡിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ നമുക്ക് വർക്ക് എടുക്കാനോ. നമ്മളെ വിശ്വസിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുതരും. ട്രസ്റ്റ് ബിൽഡ് ചെയ്യാന്നാണ് നമ്മളെ വലിയ മിഷന്. ഓക്കെ, ഇനി സ്റ്റെപ്പിന് അടിക്കുമ്പോൾ കാണിച്ചു തരാം.
മെയിനായിട്ട് അവിടേക്കാണ് നമ്മൾ നോക്കണ്ടേ. നോക്കിക്കോട്ടാ, ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ കയറിയിരിക്കണോ നോക്കിക്കോളി. ഇതിൽ കണ്ടാൽ മനസ്സിലാവാറില്ല, പക്ഷെ നമ്മളൊരു സമാധാനത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇവിടെ വിട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ സ്പാനർ ഉണ്ട്, വീൽ സ്പാനർ ഉണ്ട്, അതുപോലെ ജാക്കി ലിവറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. സ്റ്റെപ്പിനി എന്താ അവസ്ഥ? അണ്ടർ ബോഡി കേട്ടോ ഇതൊക്കെ. സ്റ്റെപ്പിന് വലിയ സീൻ സുഖമില്ല കേട്ടോ, അതുകൊണ്ട് വിട്ടളി. സ്റ്റെപ്പിന് നമുക്ക് വേറെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് നമ്മളെ മൊത്തത്തിൽ വണ്ടീൻ്റെ ഒരു റിവ്യൂ. ഇനി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ബാക്കി വയ്യ ഞാൻ പറയും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കാണ് വന്നുള്ളത്, ആരുമില്ല, നമ്മുടെ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നുമില്ല. ഒറ്റയ്ക്ക് വന്നിട്ട് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ എക്സ്പെക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളെ പ്രതീക്ഷിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ 2011 V second ownership വണ്ടി, ഏകദേശം 1,90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2021 വരെ കമ്പനി സർവീസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ, വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും കാണില്ല. ഓക്കെ, അപ്പം ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല വണ്ടി തന്നെയാണ്, വണ്ടി വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ജസ്റ്റ് വേണമെങ്കിൽ കോൾഡ് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഗിയറിൽ അല്ല, 1 2 3 സ്റ്റാർട്ട്. ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു നോക്കിയാണ് നിങ്ങൾ ആ ഒരു വർക്കിംഗ് കണ്ടീഷൻ നോക്കിക്കോ കേട്ടോ. പക്കാ വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്. ആ ഒരു എൻജിൻ റൂമിൻ്റെ ഒരു വർക്കിംഗ് കണ്ടീഷൻ നോക്കി നിങ്ങൾ, പക്ക. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, പക്കാ വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്. 11 V ആണ്, ടൈപ്പ് 2 കണ്ടീഷനിൽ. ഈ കണ്ടീഷനിൽ കൊണ്ടുപോകേണ്ടവർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം, നമ്മളെ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം. ഇനി നാട്ടിലെത്തണം, ജസ്റ്റ് ഒന്ന് 4 വീല് അയച്ചാണ്ട് ഓയിലും കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കി, ഓയിലും വെള്ളവും കാര്യങ്ങളും അങ്ങനെ ആവശ്യമുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. എന്നിട്ട് നമ്മൾ കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഒരു പരിപാടി കാര്യങ്ങളൊന്നുമില്ല, ഇനി നേരെ ബോണറ്റ് അടക്കുക, പോവുക. ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഞാനത് നോക്കി എന്തൊക്കെയാണുള്ളത്. അങ്ങനെ ഹോണ്ടൻ്റെ ഇന്നോവൻ്റെ വണ്ടിയിൽ ഹോണ്ടൻ്റെ സർവീസ് ബുക്കിൻ്റെ ഇത്, ഇതിൽ വണ്ടീൻ്റെ ഇത് വണ്ടീൻ്റെ ഇൻഷുറൻസ് കേട്ടോ. 2026 മെയ് മിഡ് നൈറ്റ് വരെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട്. ഓക്കെ, ആ ചാടിയത് വണ്ടീൻ്റെ പൊല്യൂഷനാണ്. 2026 മാർച്ച് വരെ, മാർച്ചല്ല ആ മെയ് വരെ. ഓക്കെ, പൊല്യൂഷനും കാര്യങ്ങളും അതുമുണ്ട്. ഓക്കെ, അത് രണ്ടും ഓക്കെയാണ്, ക്ലിയർ ആണ്. പിന്നെ വണ്ടിയുടെ RCയും കൂടെ ഉണ്ട് ഇതിൽ, original RC. Okay, second ownership വണ്ടി. അപ്പം ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി കാര്യങ്ങൾ എന്താ വെച്ചാൽ എടുക്കുക, അതിലെല്ലാം റിവീലാണ്. ഓക്കെ, അതൊക്കെ നിങ്ങളെ വിശ്വസിച്ച് തരികയാണ് നമ്മൾ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
അപ്പം നമ്മൾ യാർഡിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നേരെ നമ്മൾ മൈസൂർ വിടുകയാണ്. നേരെ മൈസൂർ പോയി ഗുണ്ടൽപേട്ട, ഗൂഡല്ലൂർ, നിലമ്പൂർ, അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പം ഒന്ന് ഫ്യൂവൽ അടിക്കണം, ഭക്ഷണം കഴിക്കണം, അങ്ങനത്തെ പരിപാടിയുള്ളൂ. പിന്നെ ഓടിക്കണ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇതിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ. മാക്സിമം എനിക്ക് അതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഏകദേശം 105 കിലോമീറ്റർ ഇപ്പം നമ്മൾ ഓടിച്ചു. വണ്ടി മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, റാത്താണ്, അടിപൊളിയാണ്. വേറെ ഒച്ചയും പുളിയോ കാര്യങ്ങളൊന്നുമില്ല, നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ABSന് ലൈറ്റ് എന്തോ ഇങ്ങനെ കത്തി കിടക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ACക്ക് കൂളിംഗ് കുറച്ച് കുറവുണ്ട്. ആ കാര്യങ്ങൾ നാളെ തന്നെ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ വേറെ ഒച്ചയും പുളിയോ കാര്യങ്ങളൊന്നുമില്ല. ABS ലൈറ്റിൻ്റെ ഇപ്പോൾ റണ്ണിങ്ങിലാണ് വന്നത്. ഒന്ന് വാഷ് ചെയ്തിട്ട് നേരെ നാട്ടിൽ പോയിട്ട് ആദ്യം സർവീസ് സെൻറ്ററിൽ പോയി ഒന്ന് വാഷ് ചെയ്യും മൊത്തത്തിൽ. എന്നിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റണം. നാല് വീലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. മേജറായിട്ട് ആവശ്യമുള്ള പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടും. അപ്പോൾ വണ്ടി കസ്റ്റമർ വന്ന് കണ്ടിട്ട് ബാക്കിയുള്ള ടൈപ്പ് 4 ആക്കണേ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് കൊടുക്കല്. അപ്പോൾ ഓടിക്കാനോ ഓടിച്ചുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ അത് ഉഷാറാണ്. നല്ല പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാല് കൊടുത്താൽ നല്ല കേരളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു വിറവലോ കാര്യങ്ങളോ സ്റ്റിയറിങ്ങിന് കുലുക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അതൊന്നും ചെയ്യാതെ തന്നെ ഇപ്പോൾ ഓക്കെയാണ്. വണ്ടി ഓടിക്കാനൊക്കെ ഇങ്ങനെ ഓടിക്കാനൊക്കെ ഓക്കെയാണ്. ഇത് ആദ്യം യൂസ് ചെയ്ത മുസ്ലിംസ് ആവുന്നു കേട്ടോ. ഇവിടെ നോക്കിയാണ്, മാഷാ അല്ലാഹ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ബാക്കി കാര്യങ്ങൾ ഇപ്പം ഇനി നാട്ടിൽ പോവാണ്. മൈസൂർ എത്താനായി. ഇപ്പം നമ്മൾ എക്സ്പ്രസ് ഹൈവേന്ന് ഒന്ന് സർവീസ് റോഡ് കയറിയാണ്. ഒരു വെള്ളം കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ മൈസൂർ എത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനൊക്കെ. അപ്പം അതൊക്കെ തന്നെ. അപ്പം നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യാണ്. നേരെ മൈസൂർ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഗുണ്ടൽപേട്ട, ഗൂഡല്ലൂർ നാട്ടിക്ക്. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് നമ്മളെ ഡീലും കാര്യങ്ങളും, നമ്മളെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്താനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് കമൻറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പം നിങ്ങൾ എന്തെങ്കിലും നല്ലപോലെ ഇനി നമ്മളെ പ്രസൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് തന്നെ ഇങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി കാണുക, പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ ഉണ്ടാവും മാഷാ അല്ലാ. അപ്പം ബൈ ബൈ.